നമസ്കാരം. ശബരിമലയിലെ അയ്യപ്പ സേവാ സംഗമത്തിന് പിന്നിൽ ദൈവവിധിയോ? കേരളം നേരിടുന്ന മൊത്തം പ്രശ്നങ്ങൾക്കും പരിഹാരമായാണ് അയ്യപ്പ സേവാ സംഗമം നടത്തുന്നത് എന്ന സൂചന. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചതിന്റെ പ്രതിവിധിയാണ് ഇതിന് കാരണം. പലവിധ ആശങ്കകൾ കാരണമാണ് ഈ പരിഹാരം നടത്തുന്നത്. ജ്യോതിഷികൾ നൽകിയ കുറിപ്പ് മറുനാടൻ ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. പാപപരിഹാര കർമ്മമാണ് ഇപ്പോൾ കേരളത്തിൽ നടത്തുന്ന പലതും. ക്ലിഫ് ഹൗസിലെ ഗോശാല അടക്കം ഇതിന്റെ ഭാഗമാണെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതും ഈ പാപപരിഹാര ഫലമാണെന്നാണ് വിലയിരുത്തൽ. ഈ ജ്യോതിഷവിധി മറുനാടൻ പുറത്തുവിടുകയാണ്. ശബരിമല ക്ഷേത്ര ധർമ്മത്തിലുണ്ടായ ഭംഗം മൂലം ശാസ്താവിന്റെ ശാപഫലം ശക്തമായിരിക്കുന്നു. ഇത് രാജാവിന് ദോഷമായും രോഗങ്ങൾക്കും കാരണമാകുന്നു. ശനി, കേതു, ഗുരു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കോപം വ്യക്തമാണ്. മരണം, അപമാനം, സ്ഥാനഭ്രംശം, ബന്ധനം, ശാരീരിക പീഡകൾ, പുത്രദുഃഖം, പുത്രവിരഹം, ദണ്ഡനം എന്നിവ കാണുന്നു. പ്രശ്നവശാൽ ഈ ജന്മത്തിൽ പാപങ്ങൾ മുജ്ജന്മ പുണ്യത്തെ പൂർണ്ണമായും ഹനിച്ചിരിക്കുന്നു എന്നാണ് പരിഹാര നിർദ്ദേശത്തിലെ ആദ്യ വിശദീകരണം. ദോഷപരിഹാരത്തിന് ഗോസേവയും പറയുന്നു. വീടിനോട് ചേർന്ന് ഗോശാല സ്ഥാപിക്കണമെന്നും സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം ആയിരത്തിയെട്ട് തവണ ജപിക്കണമെന്നും പറയുന്നു. ദേവിയുടെ പാദം മുറുക്കിപ്പിടിച്ച ചെയ്ത തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിക്കണമെന്നും പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമാണ് ക്ലിഫ് ഹൗസിൽ ഗോശാല സ്ഥാപിച്ചതെന്ന വിലയിരുത്തൽ സജീവമാണ്. ചാർത്തിലെ അടുത്ത ഭാഗം നടപ്പാക്കാനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന വിലയിരുത്തലിലേക്ക് എത്തുന്നത്. മഹാപാപ പരിഹാരം എന്ന തരത്തിൽ രണ്ടാം ദോഷ പരിഹാരവും ജ്യോതിഷി നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ ശനിശാന്തിക്ക പറയുന്നതും ശ്രദ്ധേയമാണ്. സദാ കറുപ്പ് ധരിക്കുക, അത് സാധ്യമല്ലെങ്കിൽ കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കണമെന്നും പറയുന്നു. ആയിരത്തിയെട്ട് ഭക്തർ ഒന്നിച്ചു കൂടി പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി ശരണം വിളിയും പാപപരിഹാരമാണ്. ലോകമെമ്പാടുമുള്ള ഭജന സംഘങ്ങൾ ഒന്നായി ഭജനം ചെയ്യുക. ഇത് ദോഷത്തെ ഭൂമിയിൽ നിന്നും അകറ്റും. ആഗോള സഹഭജനം എന്നാണ് ഇതിന് പറയുന്നത്. സമൂഹത്തിൽ അന്നദാനം നടത്തുക. ദോഷം ലോകത്തിന്റെ എല്ലാ ഭാഗത്ത് വ്യാപിച്ചാൽ പോലും അത് ഇല്ലാതാകും. രാജാവിന്റെ സാന്നിധ്യത്തിൽ വേണം അന്നദാനം. സ്വന്തം കൈകൊണ്ട് വിളമ്പിയാൽ ഗുണം കൂടും. ഇതാണ് ജ്യോതിഷക്കുറിപ്പിലുള്ളത്. രക്ഷാ ഉപായവും താന്ത്രിക ഉപസംഹാരവുമുണ്ട്. ഇതൊരു അറ്റകൈ പ്രയോഗമാണെന്നും പറയുന്നുണ്ട്. യജമാനൻ തന്നെ ദോഷം പൂർണ്ണമായും അനുഭവിക്കുന്നതിന് പകരം ഇത് സമൂഹത്തിൽ ലയിപ്പിക്കുന്നതിനായാണ് താന്ത്രിക ഉപസംഹാരമെന്ന് വിശദീകരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ വിവാദമാക്കരുത് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചിട്ടുണ്ട്. ശബരിമലയുടെ വികസനമാണ് ലക്ഷ്യമിട്ടത് എന്നും വിശ്വാസവും വികസനവും ഒരുമിച്ച് കൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. വിവിധ മതസമുദായ സംഘങ്ങളെ ക്ഷണിക്കും, രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിക്കുന്നത് ആലോചിക്കും. ആചാരവിരുദ്ധമായ ഒന്നും അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായി നടക്കുന്നില്ല എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള നീക്കത്തിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. ഇതിനിടെയാണ് ജ്യോതിഷ ചാർത്തും പുറത്തു വരുന്നത്. നേരത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ച ബിന്ദു അമ്മിണി പ്രതികരിച്ചിരുന്നു. അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ലക്ഷ്യം മറ്റൊന്നാണെന്നും ബിന്ദു അമ്മിണി പറഞ്ഞു. സർക്കാർ ശബരിമല കയറിയ സ്ത്രീകളെ ചേർത്ത് നിർത്തില്ല എന്നും ഇവർ കൂട്ടിച്ചേർത്തു.